ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചെറുതായിട്ട് വോയിസിനൊരു ചേഞ്ച് ഉണ്ട്, എനിക്ക് ജലദോഷം പനിയൊക്കെയാണ്. എങ്കിലും എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടി എത്തിക്കണം എന്നാണ് എൻ്റെ ദൗത്യം. എനിക്കതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇന്നൊരു ഇന്നും ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കമൻസൊക്കെ വന്നു നന്നായിട്ടുണ്ടായിരുന്നു എന്ന്. വേറെ ഒന്നുമല്ല, കിച്ചൺ ടിപ്സാണ് കേട്ടോ ഇന്ന് ഞാൻ പറയാൻ പോണത്. അപ്പോൾ ഇന്നലെ കുറച്ച് കിച്ചൺ ടിപ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം കേട്ടോ. കാരണം വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. ഈ വീട്ടമ്മമാർക്കൊക്കെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാണ്ട് പോണ കാര്യങ്ങളാണ് അതിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇരുപത് കൊല്ലം പത്ത് കൊല്ലമൊക്കെ നമ്മൾ മിക്സിയൊക്കെ ഉപയോഗിക്കണ ഒരു ആളാണ് ഞാൻ കേട്ടോ. അപ്പോൾ അത് അങ്ങ അതെങ്ങനെ ഈ ഇരുപത് കൊല്ലവും പത്ത് കൊല്ലമൊക്കെ എങ്ങനെ കേടാകാണ്ടും അതുപോലെ വളരെ ഭംഗിയോട് കൂടിയിട്ടൊക്കെ നമുക്ക് സൂക്ഷിക്കാം എന്നൊക്കെയാണ് ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ പ്രധാനപ്പെട്ട നല്ല നല്ല കമൻസൊക്കെ എനിക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇടുന്നത്. അതിനു മുമ്പ് തന്നെ ഞാനൊരു ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇന്ന് ജലദോഷം ആയതുകൊണ്ട് തന്നെ ഭയങ്കര സൗണ്ടിലൊക്കെ ഒരു മാറ്റമുണ്ട്. അപ്പോൾ ക്ലാരിറ്റി കുറഞ്ഞു പോയെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. വോയിസിൽ ക്ലാരിറ്റി കുറഞ്ഞ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ഈ കാണുന്ന ഐറ്റംസ് ഇല്ലേ, ഇതൊക്കെ വെച്ചിട്ടുള്ളൊരു കിച്ചൺ ടിപ്സുകളാണ് കേട്ടോ. ഒരു ആറെണ്ണമാണ് ഞാൻ പറയാൻ പോണത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്തായാലും നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു നമ്മൾ മിസ്സാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങളാണ് ഞാനിത് എടുത്ത് പറയണത്. അപ്പോൾ ദാ ഈ ഒരു മിക്സിയുടെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നലെ ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കണു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മിക്സി എന്ന് പറയുന്നത് പത്ത് കൊല്ലം മേലെയായി ഞാൻ ഈ ഒരു മിക്സി ഉപയോഗിക്കണു. ഹാവൽസിൻ്റെ മിക്സിയാണ്. ഞാനൊരു പരസ്യം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, എന്നാലും പറയണം കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സി പത്ത് വർഷം ഞാൻ എങ്ങനെ കേടുകൂടാണ്ട് സൂക്ഷിച്ചു എന്ന ഒരു വീഡിയോയൊക്കെയാണ് ഞാൻ ഇന്നലെ ഇട്ടിട്ടുള്ളത്. അത് ഭംഗിയോടും തിളക്കത്തോടു കൂടിയിട്ട് നിലനിൽക്കാനൊക്കെ ഉള്ളൊരു ടിപ്പായിരുന്നു ഞാൻ ഇന്നലെ പറഞ്ഞത്. ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് ഈ ഒരു മിക്സിയുടെ ജാറ് ലീക്കാകാതിരിക്കാനും നല്ല മൂർച്ചയും കിട്ടണമെങ്കിൽ നല്ല മൂർച്ച കിട്ടണമെങ്കിൽ അതിൽ നന്നായിട്ട് ഉപ്പിട്ടിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളെന്തും കഴുകിയിട്ട് കമഴ്ത്തി വെക്കുക. അതാണ് ആദ്യത്തെ ടിപ്പ്. രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ഈ സവാള വില കുറഞ്ഞ സമയത്ത് നമ്മൾ ഒരുപാട് വാങ്ങിക്കുമല്ലോ. അപ്പോൾ അത് കൂടുതലായതുകൊണ്ട് തന്നെ കേടുവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ആ വെള്ളമയമൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഫ്രൈ പാനിൽ കുറച്ച് ചൂടാക്കിയ ശേഷം നമ്മളതിൻ്റെ ആറിയിട്ട് നമ്മളത് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം കൂടുതൽ നമുക്ക് ഈ സവാള സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കമൻസ് അറിയിക്കുക. അതുപോലെ മൂന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ പച്ചമുളകും ഇതേപോലെ വില കുറവുള്ള സമയത്ത് നന്നായിട്ട് വാങ്ങിക്കും. അപ്പോൾ നമ്മളിതെങ്ങനെ സൂക്ഷിക്കുക നമുക്കറിയില്ല. അതിൻ്റെ ഞെട്ട് അതിലുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് കേട് വന്ന് പോകും ഫ്രിഡ്ജിൽ വെച്ചാൽ. അപ്പോൾ നമ്മളതിൻ്റെ ഞെട്ട് കളഞ്ഞിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇതുപോലെ ഒരു ഡപ്പയിലാക്കി വെക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ടൊന്ന് പൊതിഞ്ഞ് കൊടുക്കുക കേട്ടോ. ഇത് കുറേ ദിവസമായ മുളകാണ്, അത് ഇപ്പോഴും അതൊന്നും അതിന് കേട് പറ്റിയിട്ടില്ല കേട്ടോ. ഒന്നോ രണ്ടോ മുളക് ഇങ്ങനെ പഴുത്തു പോകുന്നല്ലാണ്ട് വേറെ ഒന്നും സംഭവിക്കില്ല. നിങ്ങൾ ഈ മാറ്റം ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. മുളകിൻ്റെ ആ ഒരു ഞെട്ട് കളയാണ്ടും കളഞ്ഞിട്ടും നിങ്ങളൊന്ന് സൂ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും. പിന്നെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ഒരു കുക്കറും അതുപോലെ തന്നെ മിക്സിയുടെ ജാറൊക്കെ ചിലപ്പോൾ ലൂസായിരിക്കും അതിൻ്റെയൊക്കെ ആ ഒരു വാഷർ ഇട്ടാൽ. അപ്പോൾ അതൊന്ന് ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് നമ്മളതിൻ്റെ ആ ഒരു വാഷർ മാറ്റിയെടുത്തിട്ട് കുറച്ച് നേരം നമ്മൾ ഉപയോഗിക്കണത് എപ്പോഴാണോ അതിൻ്റെ കുറച്ച് നേരം മുമ്പൊന്ന് ഫ്രീസറിൽ വെച്ച് സൂക്ഷിക്കുക. അല്ലെങ്കിൽ വെള്ളത്തിൽ, തണുത്ത വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു വാഷർ നല്ല ടൈറ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ അതിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളെന്ത് കറിയോ ചോറൊക്കെ കുക്കറിൽ വെക്കുകയാണെങ്കിൽ അങ്ങനെ സൈഡിൽ കൂടെ പോവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നല്ല മുറുക്കും ഉണ്ടാകും കേട്ടോ. മിക്സിയുടെ ആണെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പാല് വാങ്ങിക്കാൻ ഇങ്ങനെ ഒരു പാത്രം ഉപയോഗിക്കുമല്ലോ, ഈ ഒരു കുപ്പി. അപ്പോൾ അത് ഉള്ളിലേക്ക് ചിലപ്പോൾ ബ്രഷൊന്നും എത്താത്തൊരു സംഭവമാണ്. ഇതിങ്ങനെ നീളത്തിലുള്ള ഒരു കുപ്പി ആയതുകൊണ്ട് തന്നെ ബ്രഷ് എത്തില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഈ ഒരു ഉപ്പ് ഉപ്പെടുത്തിട്ട് അതിൽ കുറച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ഷേക്കാക്കുക കേട്ടോ. ഞാനെൻ്റെ ഈ ഒരു പ്രത്യേകിച്ച് പാൽപാത്രം അതിൽ അഴുക്കിരുന്ന പാല് കേടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പാൽക്കുപ്പി എപ്പോഴും വൃത്തിയായിട്ടിരിക്കണം. അതിനുള്ള ഒരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണിത്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അത് ഞാനതിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഷേക്ക് ചെയ്ത ശേഷം ഞാനിത് വൃത്തിയാക്കി കഴുകിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ മാറ്റം മനസ്സിലാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ദാ നല്ല തിളക്കത്തോടു കൂടി നമ്മുടെ പാൽപാത്രം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കണം. അപ്പോൾ മറക്കാണ്ട് തന്നെ നമുക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ ദാ സവാളയുടെ തന്നെയാണ് വീണ്ടും. ഈ സവാളത്തൊലി നമ്മൾ ഒരുപാട് ചിക്കനും അതുപോലെയൊക്കെ ഒരുപാട് മസാലക്കറിയൊക്കെ വെക്കുമ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മളത് വെറുതെ കളയേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പായിരുന്നു ഇത്. ഇതിൻ്റെ തൊലിയൊക്കെ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ട് നന്നായിട്ട് കഴുകുക. കഴുകിയതിന് ശേഷം ഒരു ഒരു ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിലെടുത്തിട്ട് അത് നന്നായിട്ട് ചൂടാക്കിയിട്ട് ഈ സവാള തൊലി അതിലിടുക. എന്നിട്ട് വീണ്ടും തിളപ്പിക്കുക. കുറച്ച് നേരം തിളച്ചിട്ട് ചെറുതായിട്ടൊന്ന് വറ്റി വരുമ്പോൾ ആ ഒരു വെള്ളം നമുക്ക് ആറിയതിന് ശേഷം നമ്മുടെ തലയിൽ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി പൊഴിച്ചിലുണ്ടാവില്ല. അതുപോലെ തല നന്നായിട്ട് തണുക്കുമ്പോൾ നന്നായിട്ട് നമ്മുടെ നമുക്ക് ഉറക്കം കിട്ടും. മുടി വളരാനൊക്കെ ഉപയോഗപ്രദമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇന്ന് പറഞ്ഞ ഈ ടിപ്പുകളൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ടിപ്പൊക്കെ ഇഷ്ടപ്പെടുന്നതാണ് ഞാൻ വിചാരിക്കണത്. ഇനിയും ഞാൻ ഇതുപോലെയുള്ള ടിപ്സൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ കൂടി ഒന്ന് ശ്രദ്ധിക്കണേ.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോസൊക്കെ? കിച്ചൺ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് കമൻറ്റ്സ് ചെയ്യുക, ഉറപ്പായിട്ടും ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം. അപ്പം ഓരോ ദിവസവും വിചാരിക്കും നല്ല നല്ല കണ്ടൻറ്റാണ് ഇന്ന്, ഇത് നല്ലൊരു കണ്ടൻറ്റാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്കും അതേപോലെ തന്നെയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി ഇതേപോലെ പുതിയ പുതിയ ടിപ്സും അതുപോലെ തന്നെ യൂസ്ഫുള്ളാണ് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരും. ചെറിയ പനിയും ജലദോഷമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളിയായിട്ട് കാണാം കേട്ടോ. ടാറ്റാ.